ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈവനിങ് സ്നാക്കായിട്ടോ ഇല്ലെങ്കിൽ ഡിന്നറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ ബണ്ണിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഓവനൊന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 250 ml കപ്പിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർക്കാം. ഇനി അതിലേക്ക് ഞാൻ മെൽറ്റ് ചെയ്ത 2 ടീസ്പൂൺ അൺസാൾട്ടഡ് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിലും യൂസ് ആക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു മുട്ടയും കൂടി ചേർക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറു ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഒരു ചെറു ചൂടുള്ള പാൽ തന്നെ യൂസാക്കാൻ നോക്കാം കേട്ടോ. ഇനി ഇതൊക്കെ പാടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു സ്പൂണും കൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കാം. എന്നിട്ട് പിന്നെ കൈയും കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ മാവൊക്കെ നല്ലോണം ഞാൻ കൈയും കൊണ്ട് കുഴച്ചെടുക്കണുണ്ട്. ഇനി ഈ മാവ് ഒരു 1.5 മണിക്കൂറോ 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി നമ്മുടെ മാവൊക്കെ നല്ലോണം ഒന്ന് പൊങ്ങി വരണം. അപ്പോൾ അതൊന്ന് മൂടി വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ചിക്കനിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഇനി അതൊക്കെ ഒന്ന് കോരിയ ശേഷം ആ എണ്ണയിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറുതായി അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയ ശേഷം അതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് വഴന്ന് വന്ന ശേഷം നമ്മുടെ ചിക്കന് ഞാനിവിടെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചിക്കനിലേക്ക് 1 ടീസ്പൂണോളം ടൊമാറ്റോ സോസും അതുപോലെ തന്നെ 1 ടീസ്പൂണോളം സോയാ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാലയും അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിന്റെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലും കൂടി ചേർത്ത് ഒന്ന് മൂടി വെച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ മാവൊക്കെ നല്ലോണം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൈയും കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം.
ഇതിൽ കുറച്ച് പൊടി ഒന്ന് തടവി കൊടുത്ത ശേഷം അതിലിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് ഞാനിവിടെ രണ്ട് ബോൾസായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു ചപ്പാത്തിന്റെ വലുപ്പത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. നമ്മുടെ കുബൂസിന്റെ കട്ടിയിൽ വേണം കേട്ടോ ഇത് പരത്തിയെടുക്കാൻ, ഒരുപാട് തിന്നായി പോകരുത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ട് അതൊന്ന് ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറയണേക്കാളും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിനായിട്ടുള്ളൊരു കേക്കിന്റെ ടിന്നാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നോർമൽ സ്റ്റീലിന്റെ പാത്രമാണെങ്കിലും എടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ നടുവിലേക്ക് ഒരു ബൗൾ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഓരോ ട്രയാങ്കിളായി മുറിച്ചെടുത്ത ഈ മാവ് ഇതേപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. വീഡിയോയിൽ കാണാൻ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതിന്റെ ആ ബൗളിന്റെ ചുറ്റും നമുക്ക് ഇതേപോലെ തന്നെ ഓരോ പീസായിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ ഉള്ളിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ.
കുറച്ചധികം തന്നെ വെച്ച് കൊടുക്കാം
എന്നാൽ തന്നെ ആ ബന്ന് നമുക്ക് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തോന്നുള്ളൂ. ഇനി നമ്മൾ ഇതിന്റെ അറ്റത്ത് പിടിച്ചിട്ട് ഇതേപോലെ തന്നെ സെൻറ്ററിലേക്ക് കൊണ്ടുവന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കാണാൻ പോലെ തന്നെ ഓരോ പീസിന്റെ അറ്റം പിടിച്ചിട്ട് നമുക്ക് സെൻറ്ററിലൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി ഈ ബൗളൊന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു എഗ്ഗ് ബീറ്റ് ചെയ്തും കൂടി മേലെ ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭംഗിക്കാണ്, അപ്പോൾ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അവിടെ ഒരു പാത്രം ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തട്ടിട്ട് കൊടുക്കാം. അതിന്റെ മേലെ നമ്മളുടെ ഈ ചിക്കന്റെ ബണ്ണും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറെങ്കിലും വെക്കാം. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സാൻഡ്വിച്ചിന്റെ ടേസ്റ്റും ബർഗറിന്റെയും അങ്ങനത്തെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉണ്ടാക്കാനും അടിപൊളിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.